തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജ് ഓഫ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ ഫ്രഷേഴ്സ് ഡേ വിപുലമായ പരിപാടികളോടെ നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ശ്രദ്ധേയമായി.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുരേഷ് എ അധ്യക്ഷത വഹിച്ച ചടങ്ങ് തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് വലിയപള്ളി വികാരി ഫാദർ യോഹന്നാൻ കുന്നുംപുറത്ത് ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ റെജി ജെ കെ സ്വാഗതം പറഞ്ഞു.
ഇവിടെ ഇന്ന് കുട്ടികളുടെ വിവിധമായിട്ടുള്ള കലാപരിപാടികളും അതോടൊപ്പം തന്നെ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാമും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ പ്രോഗ്രാമാണ് ധലക് എന്ന പേരിൽ നമ്മൾ ഫ്രഷേഴ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ നമ്മുടെ പുതിയ കോഴ്സുകളായ BSW, MSW കോഴ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ഇന്ന് തന്നെ നമ്മുടെ സൊസൈറ്റിയുടെ പ്രസിഡൻറ്റ് നടത്തുന്നതാണ്.
നമ്മുടെ ഈ വർഷത്തെ ഔദ്യോഗികമായിട്ട് ഫ്രഷേഴ്സ് ഡേ പരിപാടികൾ ഇന്നിവിടെ ആസൂത്രണം ചെയ്യപ്പെടുകയാണ്. ഇത് നമ്മുടെ ഈ അതിനോടൊപ്പം തന്നെ നമ്മൾ BSW ഈ വർഷം നമുക്ക് അനുവദിച്ച് കിട്ടിയ BSW, MSW കോഴ്സുകളുടെ ഉദ്ഘാടനം കൂടി നിർവഹിക്കുകയാണ്. ഈ വർഷം നമുക്ക് വളരെയധികം നല്ല പരിപാടികൾ ആസൂത്രണം ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ അവസരത്തിൽ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
സഹവികാരിമാരായ ഫാദർ ജോർജ് ഐസക്, ഫാദർ ലിജോ വർഗീസ്, പള്ളി trustee Basil Varghese, Saint Mary's Charitable and Educational Society General Secretary M B George, Treasurer Sunny Paul, Saint Mary's Public School Manager P J Eldhose, പള്ളി ജോയിന്റ് സെക്രട്ടറി എൽദോ വർഗീസ്, വിദ്യാർത്ഥി പ്രതിനിധി ആദർശ് ഗിരീഷ് എന്നിവരും സംബന്ധിച്ചു.
സെന്റ് മേരീസ് കോളേജ് തുരുത്തിപ്പിള്ളി തേർഡ് ഇയർ വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഇന്ന് കോളേജിൽ ജാലക് എന്ന പേരിൽ ഫ്രഷേഴ്സ് ഡേ പരിപാടി നടക്കുന്നു. കുട്ടികളുടെ പലതരം പരിപാടികളും അതിനോടൊപ്പം തന്നെ കോളേജിൽ മ്യൂസിക് കൺസേർട്ടും നടക്കുന്നു. ഇന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെ അഭിനന്ദനം.
പുതിയതായി ആരംഭിച്ച MSW, BSW പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനവും നടന്നു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ എബിൻ ഏലിയാസ് നന്ദി രേഖപ്പെടുത്തി. കുട്ടികളുടെ വിവിധ കലാപ്രകടനങ്ങളും മ്യൂസിക് ബാൻഡ് പ്രോഗ്രാമുകളും നടന്നു. News desk, Perumbavoor.